ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ ഐറ്റംസ് ആട്ടോ. ഓഫർ കുർത്തീസ് ആണ്. ഞാൻ ടു ഡബിൾ നയൻ മുതൽ ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തീസാണ് കാണിക്കുന്നത്. ഇനി കാണിക്കുന്ന കുർത്തീസ് ഒന്നും ഈ ഒരു റേറ്റിലുള്ളതല്ല. പല റേറ്റിലുള്ള കുർത്തീസ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെ എല്ലാ സൈസസ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ വെറൈറ്റി കളേഴ്സ് ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ പീസസ് ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വിതിൻ ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കാണാം. ഫസ്റ്റ് വൺ നമുക്ക് ത്രീ ഡബിൾ നയൻ്റെ കളക്ഷൻ കാണാം. നല്ലൊരു വാടാമല്ലി കളറിൽ സ്ക്വയർ നെക്ക് കൊടുത്ത്, നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത്, അതേപോലെ തന്നെ സ്ലീവ് എൻഡിലും സ്ലീവ് ഇതാ ഇതേപോലെ ത്രീ ഫോർത്തിൽ വന്നിട്ട് സ്ലീവ് എൻഡിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി ത്രീ ഡബിൾ നയൻ ആട്ടോ. Then next വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിൽ സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് നെക്കിൽ നമ്മൾ ഇതേപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് സ്മോൾ സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വരുന്നത്. ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Price only three double nine. Then next വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ ഇതാ ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് ദാ ഇപ്പുറം വരെ ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്. പ്രൈസ് വരുന്നത് only three double nine. Then next വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ദാ ഇത് നെക്സ്റ്റ് വരുന്നത് ദാ ഇതേപോലെ നല്ലൊരു green colour round neck, neck and യോക്കിൽ hand work കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. Slitted, lining attached. Price only three double nine. Then next ഈ പാറ്റേണിന്റെ തന്നെ സെയിം കളറാണ്. കളർ വരുന്നത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറാട്ടോ. ഇതേപോലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. Ready to despatch offer price kurtis ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണേ. നിങ്ങൾക്കറിയാം, നമ്മുടെ ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റോക്ക് ക്ലിയറൻസ് ഒന്നുമല്ല. നമ്മൾ വൺ വീക്ക് ടു വീക്ക് കൂടിയിരിക്കുമ്പോൾ ഇതേപോലെ ഓഫേഴ്സ് ഓഫർ സെയിലിൽ കൊണ്ടുവരുന്നതാണ്. ഇതൊന്നും ഓൾഡ് സ്റ്റോക്കുകളല്ല. നെക്കിൽ നല്ല ഭംഗിയൊരു ഹാൻഡ് വർക്ക് സ്പ്രെഡിങ് ആയിട്ട് യോക്ക് കംപ്ലീറ്റ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. കളർ കോഫി ബ്രൗൺ, മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണേ. Then next വരുന്ന നല്ലൊരു ബ്ലാക്ക് കളറിൽ കണ്ടോ, ഇത്ര അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. Georgette material, price only three double nine. Three double നയൻ്റെ last kurti നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ ഇതേപോലെ മിറർ വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. Price three double nine. ഇനി നമുക്ക് ഫോർ ഡബിൾ നയൻ്റെ കളക്ഷൻസ് കാണാം. ഫോർ ഡബിൾ നയൻ്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ഓറഞ്ച് കളറിൽ കണ്ടോ, അടിപൊളി ഒരു ഹാൻഡ് വർക്ക് ചെയ്ത് പ്ലീറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഇതേപോലെ പഫ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും പഫും പടിയും കൂടെ വന്നിട്ടുണ്ട്. അതായത് ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിൽ പഫ് ആൻഡ് പടി. അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. Price only four double nine.
Then next വരുന്നത് പ്ലീറ്റഡ് കുർത്തി തന്നെയാണ്. റാണി പിങ്ക് കളറിൽ കണ്ടോ, ഇതേപോലെ റൗണ്ട് സ്ക്വയർ നെക്ക്, നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലീറ്റ് എടുത്ത് വന്നിരിക്കുന്ന കളക്ഷനാണ്. Price four double nine. Next വരുന്നത് ഇതേപോലെ ജുവൽ നെക്ക് കൊടുത്തിട്ട് ദാ ഇതേപോലെ അതിൽ ഹാൻഡ് വർക്ക് കണ്ടോ, ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സിബും കൊടുത്തിട്ടുണ്ട്. റാണി പിങ്ക് ആണ് colour. Price four double nine. A line pattern ആണ്. Forty six forty forty seven forty eight ലെങ്തോളം അതിന് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേൺ ഡിഫറെൻറ്റ് കളറ്, നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ കളറ്. നെക്സ്റ്റ് വരുന്നത് റെഡ് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഉൾപ്പെടെ ഹാൻഡ് വർക്ക് ആണ്. അടിപൊളി കളക്ഷൻ ആണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. Price only four double nine ആട്ടോ. Then next വരുന്നത് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് ദാ നല്ലൊരു പിസ്ത ഗ്രീൻ കളറിൽ ദാ ഇതേപോലെ നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലീറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ദാ ഇതേപോലെ ത്രീ ഫോർത്ത് വന്നിട്ട് സ്ലീവ് എൻഡിൽ നമ്മൾ പഫും നല്ല വീതിയുള്ളൊരു പടിയും കൂടി കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് four double nine. Then next വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂവിൽ വരുന്ന അടിപൊളി ഒരു മിറർ വർക്ക് കുർത്തിയാണ്. ഫുള്ളി പ്ലേറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു മിറർ വർക്ക് കുർത്തിയാണ്. നിങ്ങൾക്ക് അറിയാം പ്ലേറ്റഡ് കുർത്തിയിലൊക്കെ എത്ര മീറ്റർ മെറ്റീരിയൽ വേണമെന്ന് തന്നെ. നമ്മളിത് ഓൺലി ഫോർ ഡബിൾ നയൻ ആണ് നമ്മളിത് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. Then next വരുന്നത് സെയിം പാറ്റേൺ ഡിഫറെൻറ്റ് കളറ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ്. Then next വരുന്നത് ഫോർ ഡബിൾ നയൻ്റെ ലാസ്റ്റ് കളക്ഷനാണ്, റോയൽ ബ്ലൂ കളറ്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇനി നമുക്ക് ഫൈവ് ഡബിൾ നയൻ്റെ കളക്ഷൻ കാണാം. ഫൈവ് ഡബിൾ നയൻ്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് ത്രീ പീസ് സെറ്റ് ആട്ടോ. ഒരു അടിപൊളി ഐറ്റം ആട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ഒരു അടിപൊളി ഐറ്റം ആണ്. ഇതാ നല്ലൊരു സിൽക്കി മെറ്റീരിയലിൽ റൗണ്ട് നെക്ക് വന്നിട്ട് കണ്ടോ, ഇതുപോലാണ് ഇതിലൊരു ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ടാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. കുർത്തി ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ദാ ഇതേപോലെ ഇലാസ്റ്റിക് ബോട്ടമാണ്. ബോട്ടത്തിന്റെ എൻഡിലും സെയിം ഒരു പാച്ച് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തി ബോട്ടം ആൻഡ് ദുപ്പട്ടയല്ലേ, ദുപ്പട്ട നോക്കി, ഒരു അടിപൊളി ദുപ്പട്ടയല്ലേ നോക്കി. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സൂപ്പർ ഒരു ദുപ്പട്ടയാണ്. Price only five double nine ആണ്. ഇത് വെർത്താണ്, മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഫൈവ് ഡബിൾ നയൻ്റെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത്. ഫൈവ് ഡബിൾ നയൻ നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന ഐറ്റം അല്ല കേട്ടോ, നിങ്ങൾക്ക് നമ്മൾ ഓഫറിലാണ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ കുർത്തിയാണ്. ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി ഒരു കോട്ടൺ കുർത്തി. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേപോലെ ഇലാസ്റ്റിക് ബോട്ടം കണ്ടോ, ഇതേപോലെ ഇലാസ്റ്റിക് ബോട്ടം ആൻഡ് ഇതാ ഇതേപോലൊരു ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ടയുടെ ഫോർ സൈഡിലും ഇതേപോലെ കണ്ടോ, കാണിച്ചു തരാം. ഇതേപോലെ ലേസും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കാണിക്കാമേ. നമ്മൾ ഇതിന് മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഐറ്റം അല്ല. നെക്സ്റ്റ് വരുന്ന ഷോപ്പിലെ ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാ ഇതേപോലെ ഒരു വാടാമല്ലി കളറ്. ബോട്ടം വരുന്നത് ദാ ഇതേപോലെയാണ് ബോട്ടം വരുന്നത്. പ്ലസ് ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെ കേട്ടോ. ദുപ്പട്ട വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അക്വാ ബ്ലൂ കളറാട്ടോ. ടോപ്പ് അടിപൊളി ബോട്ടം കണ്ടോ, and dupatta five double nine. Then next വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണേ. ഇങ്ങനെ കേട്ടോ. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ കേട്ടോ. Five double nine. Next വരുന്നത് നല്ലൊരു പീച്ച് കളറേ. കുർത്തി ഇതാണ് ബോട്ടം വരുന്നത്, ഇതാണ് ദുപ്പട്ട വരുന്നത്. ഓപ്പൺ ചെയ്ത് അതേ സെയിം മാതിരി തന്നെ ഉള്ളതാ കേട്ടോ. ഇത് ബോട്ടം, ഇത് ദുപ്പട്ട, ഇത് ടോപ്പ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു pink colour. Top, bottom and dupatta five double nine. കുറേ കുർത്തീസ് ഉണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് വന്നപ്പം ബോട്ടവും ഷോളും ഓപ്പൺ ചെയ്യാത്തത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് കളറ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇത് വരുന്ന ദുപ്പട്ട നല്ല വിഡ്ത്ത് ലെങ്ത് ഉള്ളതാട്ടോ. ഇത് ദുപ്പട്ടെ നെക്സ്റ്റ് വരും ത്രീ പീസ് സെറ്റ് ഒരുപാടുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് ഓഫർ പ്രൈസിൽ കൊണ്ട്. ഈ വൺ പീസസേ ഉള്ളൂ കേട്ടോ, എല്ലാത്തിന്റെയും വൺ പീസസ് ആണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ദാ top, bottom and dupatta. Next വരുന്നത് നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ദാ ഇതേപോലെ പ്ലീറ്റ് വന്നിരിക്കുന്ന അടിപൊളി പ്ലീറ്റ്, അതായത് നൈറ കട്ട് പോലെ വന്നിരിക്കുന്ന കുർത്തിയാട്ടോ, റയോൺ മെറ്റീരിയലിലെ. ഇതാ ഇതതിന്റെ ബോട്ടം വരുന്നത്. അതോടൊപ്പം തന്നെ ഇതേപോലെ ഷിഫോണിന്റെ ദുപ്പട്ടയും വരുന്നുണ്ട്. ഇതേപോലെ ഷിഫോണിന്റെ ദുപ്പട്ടയും വരും. നല്ല ഭംഗിയുള്ള പ്രിന്റിലാട്ടോ. ഞാൻ ക്ലോസർ കാണിക്കാം. ഇതാ ഇതേപോലെ കേട്ടോ. ബാക്ക് ആൻഡ് ഫ്രണ്ട് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാലിയ മോഡലിലാണ് വരുന്നത്. പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ്. ഫൈവ് ഡബിൾ നയൻ ആലിയയുടെ ത്രീ പീസ് സെറ്റാ കേട്ടോ. Next same pattern, colour different വന്നിട്ടുണ്ട്. നല്ലൊരു സ്കൈ ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആ ഒരു കോമ്പിനേഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. നല്ല ഭംഗി, എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് റിങ്കിൾ റയോൺ. അതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ നല്ല സൂപ്പർ ആട്ടോ. മെറ്റീരിയൽ റിങ്കിൾ റയോൺ ആട്ടോ വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്, ഇങ്ങനെയാണ്. Then next വരുന്നത് ഗ്രീൻ കളറാട്ടോ. ഇതേപോലെ ഗ്രീൻ കളറാണ്. ബോട്ടം സെയിം നല്ല ബോട്ടിൽ ഗ്രീൻ കളറിലാണ് ബോട്ടം വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാട്ടോ ദുപ്പട്ട വരുന്നത്. ത്രീ പീസ് സെറ്റിന്റെ ലാസ്റ്റ് പീസ് വരുന്നത് നല്ലൊരു വാടാമല്ലി കളറാണ്. വാടാമല്ലി പർപ്പിൾ, ആ ഒരു പർപ്പിൾ ഷെയ്ഡ് പോലെ ഉണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. സൈസസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇതാ ബോട്ടം ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് ഇതേപോലെ. നമുക്ക് ടു ഡബിൾ നയൻ്റെ കളക്ഷൻ കാണാം. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു കോട്ടൺ കുർത്തിയാട്ടോ. ഇതാ ഇതേപോലെ വന്നിരിക്കുന്ന സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കോട്ടൺ കുർത്തിയാണ്. Price only two double nine. Next വരുന്ന നല്ലൊരു പിങ്ക് കളറാണ്. ഇത് ഫീഡിങ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കണ്ടോ, ഫീഡിങ് ഓപ്ഷൻ രണ്ട് സൈഡിലും ഫീഡിങ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ. ഇനി ഫീഡിങ് ഫീഡിങ്ങിന് യൂസ് ചെയ്യാത്തവർക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം കേട്ടോ. കാരണം അറിയത്തേ ഇല്ല, ഇവിടെ സിബ് കൊടുത്തെന്നുള്ള അറിയത്തേ ഇല്ല കേട്ടോ. ടു ഡബിൾ നയൻ ആണ് price. Next navy blue colour. ഇതും ഫീഡിങ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അക്വാ ബ്ലൂ കളറാണ്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. കുറേ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കുക, അത് ത്രൂ തന്നെ ഓർഡർ എടുക്കുക, അത് ത്രൂ അതിൽ തന്നെ ഫോളോ അപ്പും ചെയ്യാൻ ശ്രമിക്കുക. Thank you.